Hi hello welcome back to my YouTube channel. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ കെയർ റിലേറ്റഡ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഹെയർ കെയറിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളുണ്ട്, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ നമ്മൾ ചെയ്യുന്ന കുറച്ച് മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുമ്പോൾ. അതിന് മുന്നേ നമ്മൾ ഈ ചാനലിലേക്ക് വന്ന എല്ലാ പുതിയ മെമ്പേഴ്സിനും ഹാപ്പി ടു welcome family. അപ്പോൾ ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. ആദ്യം നിങ്ങൾ ഈ ഹെയർ കെയറിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഓരോ യൂട്യൂബോ അല്ലെങ്കിൽ പല വീഡിയോസോ അല്ലെങ്കിൽ പല ആളുകളും പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ടായിരിക്കും നമ്മൾ ഈ ഒരു ഹെയർ കെയറിന്റെ കാര്യം ചെയ്യാൻ നോക്കുക. അപ്പൊ അതിന് മുന്നേ നിങ്ങളെ ഹെയറിന് അതൊക്കെ പറ്റുമോ എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി വെക്കുക. അതേപോലെ നമുക്ക് മെയിൻ ആയിട്ട് വേണ്ട ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ നല്ല ക്ഷമ വേണം. നമ്മളിപ്പം ഒരു ഷോപ്പ് പോയിട്ടൊരു സാധനം വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് കിട്ടി, ഓക്കെ, നമ്മളത് സാറ്റിസ്ഫൈഡ് ആണ്, നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം, നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്, ഓക്കെ ഫൈൻ, കുഴപ്പമില്ല, ആ രീതിയിൽ അങ്ങ് പോവാം. അതേപോലെ തന്നെ നമ്മൾ സ്കിൻ കെയറിന്റെ കാര്യത്തിലേക്ക് സ്കിൻ കെയറിന്റെ കാര്യത്തിലേക്കൊക്കെ ഒന്നെങ്കിലും ഒരു വൺ വീക്കിനുള്ളിൽ റിസൾട്ട് കിട്ടും, അല്ലെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടുന്ന പരിപാടിയൊക്കെയാണ്. എന്ന് വെച്ചാൽ അപ്പം തന്നെ നമുക്ക് റിയാക്ഷൻ തുടങ്ങും. നമുക്ക് നമ്മളെ സ്കിന്നിന് പറ്റുന്നില്ല എന്നാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിന്റെ ഒരു റിയാക്ഷൻ നമുക്ക് നമ്മളെ ഫേസിലാണെങ്കിലും നമുക്ക് മനസ്സിലാവും ഒരു എന്തെങ്കിലും പ്രൊഡക്റ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ. പക്ഷെ ഹെയറിന്റെ കാര്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒട്ടും ആ രീതിയിലല്ല അതിന്റെ വർക്കിംഗ് വരുന്നത് തന്നെ. അതൊരു വൺ മന്ത് അല്ലെങ്കിൽ ടു വീക്ക് ത്രീ വീക്ക് ഒക്കെ കഴിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ അതിന്റെ റിസൾട്ട് കിട്ടുക. അതായത് നിങ്ങൾക്ക് എന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ടു വീക്കിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാവും. നിങ്ങൾ ഹെയറിന് തീരെ റെഡി ആവുന്നില്ലെങ്കിൽ നല്ല ഹെയർ ഫോൾ, അതുപോലെ ഭയങ്കര സ്പ്ലിറ്റ് എൻഡ് ആവുക, പൊട്ടി പോവുക, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഹെയറിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഭയങ്കര ഡ്രൈ ആയി തോന്നുക, സ്കാൽപ്പ് ഭയങ്കര ഡ്രൈ ആവുക, പിന്നെ ഇറിറ്റേഷൻ തുടങ്ങുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി അല്ല നിങ്ങൾക്ക് ഹെയർ ഗ്രോത്ത് ആണ് നടക്കുന്നതെങ്കിൽ നമ്മളൊരു ടു മന്ത് ത്രീ മന്ത് എന്തായാലും അത് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് അതിനൊരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. അതാദ്യം മനസ്സിലാക്കി വെക്കുക. അപ്പൊ നമ്മൾ ഏതൊരാളും നമ്മൾ ഹെയർ കെയറിന്റെ കാര്യത്തിൽ നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ ഇന്ന് ചെയ്ത നാളെ റിസൾട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്നതായിരിക്കും. ഒരിക്കലും അങ്ങനെയല്ല. അപ്പൊ നിങ്ങൾ എന്താ വെച്ചാൽ നിങ്ങൾ ഒരു കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ആ ഒരു ലൈഫ് ജേർണിയിൽ അതങ്ങ് ഇൻക്ലൂഡ് ചെയ്തേക്കുക. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു ഹെയർ ഗ്രോത്ത് നിങ്ങൾക്ക് മനസ്സിലാവാൻ തന്നെ പറ്റും. അല്ലാതെ നമ്മൾ ഇന്നിപ്പോൾ ഉപയോഗിച്ച് നാളത്തേക്ക് റിസൾട്ട് എന്ന് പറയുമ്പോൾ ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അവിടെയാണ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെല്ലാ നമ്മൾ ഇതുവരെ പ്രതീക്ഷിച്ച സംഭവങ്ങളൊക്കെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെ അങ്ങ് നിർത്തും. അപ്പൊ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക, നമ്മൾ ചെറുപ്പത്തിലുള്ള ആ ഒരു ലെവലിൽ നമുക്ക് ഇത്രയും ഹെയർ ഹെയർ ഗ്രോത്ത് വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത പല കാര്യങ്ങൾ, നമ്മൾ മുന്നോട്ട് പോയ പല രീതികളുണ്ടാവും. അപ്പൊ നിങ്ങൾ എന്താ വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടേ ജസ്റ്റ് അങ്ങ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ നിങ്ങൾ ആ ടൈമിൽ വളർത്തി കൊണ്ടുവന്ന മുടി അങ്ങ് സ്റ്റോപ്പ് ആവും. അപ്പം ഒരു വൺ മന്ത് ടു മന്ത് എടുക്കണം എന്തെങ്കിലും ഹെയർ ഹെയർ ഓയിലോ അങ്ങനെ എന്തെങ്കിലും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ എന്തായാലും ഒരു എട്ടാഴ്ച അല്ലെങ്കിൽ ഒരു പത്താഴ്ചേനുള്ളിൽ നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ നിങ്ങൾ സ്പ്ലിറ്റ് എൻഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഹെയർ ട്രിം ചെയ്ത് കൊടുക്കുക. ആ സ്പ്ലിറ്റ് എൻഡ് കട്ട് ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഹെയർ ഗ്രോത്ത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതേപോലെ ഹെയർ ഗ്രോത്ത് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഹെയർ ഒന്ന് മെഷർ ചെയ്ത് വെച്ചേക്കുക, എത്ര ലെങ്ത് ഉണ്ട് എത്ര നീളം ഉണ്ട് എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ഹെയർ ഗ്രോത്ത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്നുവെച്ചാൽ ചിലപ്പം ഹെയർ ഗ്രോത്ത് നടക്കുന്നുണ്ടാവും, നമ്മൾ കുറേ മുടിയഴകളുള്ളതാണ്, ഏതിലാണ് ഗ്രോത്ത് പെട്ടെന്ന് വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ചില നേരത്തെ ചില ഭാഗങ്ങൾ മാത്രം നീണ്ട് മുന്നോട്ട് പോകുന്നുണ്ടാവും. എല്ലാം ഒരേപോലെയാണ് ഹെയർ ഗ്രോത്ത് വെക്കുന്നതെങ്കിലും നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ ഹെയർ കട്ടിങ് ചെയ്യുമ്പം പല രീതിയിലേക്കും ഹെയർ കട്ടിങ് ചെയ്യുന്നുണ്ടാവുക. അപ്പം അതിനനുസരിച്ച് ഏറ്റക്കുറച്ച് നമുക്ക് കറക്റ്റ് മനസ്സിലാവൂല എങ്ങനെയാണ് ഹെയർ ഗ്രോത്ത് വരുന്നത് എന്നുള്ളത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇപ്പൊ നമ്മൾ ഈ കട്ടിങ്ങിന്റെ കാര്യമാണ്. എല്ലാ ടൈമിലും ഇതേപോലെ നമ്മൾ സ്പ്ലിറ്റ് എൻഡ് കട്ട് ചെയ്ത് ഒഴിവാക്കുക. അല്ലാതെ നിങ്ങൾ ഈ ഒരു ഹെയർ ഗ്രോത്തിന് ശ്രമിക്കുന്ന ആളുകൾ ഭയങ്കര സ്റ്റൈലായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല ഗ്രോത്ത് വെക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പൊ നമ്മൾ ഈ പാർലറിലൊക്കെ പോയിട്ട് നിങ്ങൾ ഹെയർ കട്ട് സ്റ്റെപ്പ് അടിക്കുക, ലെയർ അടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ഹെയർ ഗ്രോത്ത് മനസ്സിലാവില്ല. ഈ ഒരു ടൈപ്പ് ഹെയർ ആണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇതിന് മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട് ഏത് രീതിയിൽ കട്ട് ചെയ്യണം എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഹെയർ ഗ്രോത്ത് മനസ്സിലാക്കാൻ പറ്റും, അതുപോലെ ഹെയർ ഗ്രോത്ത് വരുന്നത് നിങ്ങൾക്ക് അറിയാനും പറ്റുന്നുള്ള കാര്യങ്ങൾ അത് ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ ഞാൻ വേണമെങ്കിൽ ഐക്കാർഡിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ ഇട്ടേക്കാം, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതുപോലെ തന്നെ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ചൂടുവെള്ളത്തിൽ ഹെയർ കഴുകാതെ നിൽക്കുക. നിങ്ങൾ ഈ ഒരു പനി അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും കോൾഡൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ചൂടുവെള്ളത്തിൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മാറുന്നുള്ളൊരു ഒരു കൺസെപ്റ്റ് ഉണ്ട്. നമ്മൾ ഇപ്പം ബോഡി ഹീറ്റ് അങ്ങനത്തെ പ്രശ്നം കൊണ്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നതിന് പകരം ചൂടുവെള്ളമാക്കിയിട്ട് കുളിക്കും. അത് നിങ്ങൾ ഒരിക്കലും ഹെയറിലേക്ക് അപ്ലൈ ചെയ്യുക. ഹെയറിലേക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്താ വെച്ചാൽ നല്ല രീതിയിൽ തണുപ്പിക്കുക. അത് കുറച്ച് ഇളം ചൂടെന്നും പറയാനില്ല, പക്ഷെ നിങ്ങൾക്ക് ആ ഒരു ഭയങ്കര തണുപ്പ് തലയിലേക്ക് ഇറങ്ങാത്ത പാകത്തിന് നിങ്ങൾ നല്ല തണുത്ത വെള്ളത്തിൽ വേണം ഹെയർ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ബോഡി നിങ്ങൾ അത്ര ചൂടിൽ കഴുകാൻ പാടില്ല, എന്നാൽ പോലും നിങ്ങൾക്ക് അത് തീരെ തണുപ്പ് പറ്റുന്നില്ല, അത്രയും തണുപ്പ് പറ്റുന്നില്ല, അത്രയും ചൂടുവെള്ളം വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ നിങ്ങൾ ചെയ്യുക. പക്ഷെ ഹെയറിലേക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഭയങ്കര ചൂടായിട്ടുള്ളത് ചെയ്യരുത്. അതേപോലെ തന്നെ ഡ്രയർ ഉപയോഗിക്കരുത്. ഡ്രയർ ഞാൻ ഒരുപാട് ഉപയോഗിച്ചു വരുന്ന ഒരു ടൈമിൽ ഞങ്ങൾക്ക് ഓഫീസിൽ പോകുമ്പോൾ മുടി പെട്ടെന്ന് ഡ്രൈ ആയിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കാരണം പെട്ടെന്ന് ഉണങ്ങണമല്ലോ, പോയി കെട്ടി വെച്ച് പോയി കഴിഞ്ഞാൽ ഈ മുടിയൊക്കെ അറ്റ അബദ്ധം, പ്രത്യേകിച്ച് ഈ ഒരു ടൈപ്പ് മുടി അതിനെ കൊണ്ട്. അപ്പൊ ഞാൻ ആ ടൈമിൽ എന്താ വെച്ചാൽ ഡ്രയർ വെച്ച് നല്ല ഉണക്കിയിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഡ്രൈ, നമ്മളെ മുടി ഭയങ്കര പെട്ടെന്ന് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അപ്പ പൊട്ടി, ഇപ്പൊ ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അത്ര പെട്ടെന്നൊന്നും പൊട്ടില്ല, കുറച്ച് നേരം മൂപ്പരി പിടിച്ച് നിൽക്കൂട്ടോ. അപ്പം ഈ ഡ്രയർ വെച്ച് ഉപയോഗിക്കുമ്പോൾ നമ്മളെ ഹെയർ ഭയങ്കരമായിട്ട് ഡാമേജ് ആവുകയാണ്. സോ ഡ്രയർ ഉപയോഗിക്കുന്നത് അങ്ങ് നിർത്തുക. അതേപോലെ ഈ ഒരു കേളി ഹെയറിന്റെ മെയിൻ്റനൻസ് ഭയങ്കര ബുദ്ധിമുട്ടായതിനെ കൊണ്ട് ചില ആളുകൾ സ്ട്രൈറ്റൻ ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്. ബട്ട് നിങ്ങൾ കുറച്ചും കൂടി ഞാൻ നല്ലത് പറയുന്നത് ഇതേപോലെ സ്ട്രൈറ്റൻ ചെയ്യേണ്ട എന്നുള്ളതാണ്, ചെയ്യുന്ന അത്ര നല്ലതല്ല. പിന്നെ അതേപോലെ തന്നെ ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ, ഷാമ്പു വാഷ് ചെയ്ത് കഴിഞ്ഞാൽ മസ്റ്റായിട്ട് കണ്ടീഷണർ ഒഴിച്ചിട്ട് വാഷ് ചെയ്യുക. ഇല്ലെങ്കിൽ നമ്മൾ ഈ ഒരു മുടി പറ്റ അബദ്ധമാവും. പ്രത്യേകിച്ച് ഭയങ്കര ഫ്രിസി ആയിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള മുടി ഷാമ്പു കൂടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത് ഇങ്ങനെ പറന്ന് നിൽക്കും. അതിലേക്ക് തീരെ കണ്ടീഷണർ എത്തിയിട്ടില്ലെങ്കിൽ നമ്മളെ ഒരു പൊട്ടിപ്പോവും, പെട്ടെന്ന് പൊട്ടിപ്പോവും. ഞാനെന്താ വെച്ചാൽ ഞാൻ ഹെയർ വാഷ് ചെയ്ത് എന്തെങ്കിലും ഒന്ന് കണ്ടീഷണർ തീർന്നു പോയി കഴിഞ്ഞാൽ അന്ന് എനിക്ക് ടെൻഷനാണ്, ഇന്ന് ഞാൻ എങ്ങനെയെങ്കിലും ഞാൻ പോയി വാങ്ങിക്കൊണ്ടു വന്നിട്ട് പിന്നെയും ഞാൻ ഹെയർ വാഷ് ചെയ്യുന്ന ഒരു കൂട്ടത്തിൽ പെട്ടാണ് കേട്ടോ. അപ്പോൾ കണ്ടീഷണർ ഉപയോഗിക്കാതെ നിങ്ങൾ ഒരിക്കലും ഹെയർ വാഷ് ചെയ്യരുത്, അതായത് ഷാമ്പു വാഷ് ചെയ്യരുത്. പെട്ടെന്ന് ഈ സ്പ്ലിറ്റന്റ് വരാന്, പൊട്ടിപ്പോവാൻ, ഭയങ്കര തിന്നാവാന്, അങ്ങനെ കാര്യങ്ങളൊക്കെ ഈ ഒരു ഹെയറിന്റെ കാര്യത്തിൽ നടക്കും. നമ്മൾ ഇത്രയും കാലം മെനക്കെട്ട് ചെയ്തുകൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ വേസ്റ്റ് ആവും കേട്ടോ. അതേപോലെ തന്നെ ഹെയർ ഓയിലും ഹെയർ മാസ്കും മസ്റ്റ് ആയിട്ട് നിങ്ങൾ ഹെയർ കെയറിന്റെ കാര്യത്തിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. തീരെ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യാത്ത ആളുകളാണെങ്കിൽ എനിക്ക് പിന്നെ നിങ്ങളോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, അത് നിങ്ങൾക്ക് പറ്റൂല എന്നാണെങ്കിൽ ഓക്കെ ഫൈൻ. ബട്ട് ഹെയർ കെയറിന്റെ കാര്യത്തിൽ നിങ്ങൾ ഹെയർ പാക്ക് ഹെയർ ഓയിലൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒരു വീക്ക്ലി ട്വൈസ് ആയിട്ടെങ്കിലും ഹെയർ മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഹെയർ മാസ്ക് അപ്ലൈ ചെയ്യുക. അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഒന്നും തന്നെ അപ്ലൈ ചെയ്യണമെന്നില്ല, ജസ്റ്റ് ഒന്ന് നിങ്ങൾ മാറ്റി അപ്ലൈ ചെയ്യുന്നതിനും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഹെയറിന് നല്ല ഏതാണെന്ന് വെച്ചാൽ അത് ഉപയോഗിച്ച് നോക്കുക. അങ്ങനെ ആകുമ്പോൾ ഒരു ടു വീക്ക് ത്രീ വീക്ക് ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഹെയറിന്റെ ടെക്സ്ചർ കുറച്ച് ചേഞ്ച് ആവും. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഓക്കെ നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് ഓക്കെ അത് കണ്ടിന്യൂസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം, അല്ല നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് അടുത്തത് തുടങ്ങാം. അപ്പൊ നിങ്ങൾക്ക് ഒരു ടു മന്തിനുണ്ട് തന്നെ നിങ്ങൾക്ക് ഹെയറിന്റെ ഗ്രോത്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. സ്റ്റോപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരിക്കലും മനസ്സിലാവില്ല, അതുവരെ ഉള്ളത് അങ്ങ് പൊഴിഞ്ഞു പോകും. അപ്പൊ ഒരു ടു മന്തെങ്കിലും നിങ്ങൾ അത് അതിനുവേണ്ടി സ്ട്രഗിൾ ചെയ്യാൻ നോക്കുക, എന്നാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അത് എൻ്റെ എൻ്റെ അനുഭവത്തിൽപ്പെട്ട കാര്യങ്ങളാണ്. ഞാൻ പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് പോകണമായിരുന്നു. ബട്ട് എനിക്ക് വേണം, എനിക്ക് എനിക്ക് എനിക്കൊരു എന്തോ ഒരു പ്രോഗ്രാമിന്റെ ടൈമിലേക്ക് എനിക്ക് അത്യാവശ്യം ഹെയർ വേണം, നല്ല ഹെയർ വേണം എന്ന് പറഞ്ഞിട്ട് ഞാൻ പിടിച്ചു നിന്ന് പോയതാണ് കേട്ടോ. ഒരേ ഒരു റൊട്ടീൻ ഫോളോ ചെയ്തിട്ട് സോ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട് ആ ഒരു ടൈമിൽ. അപ്പൊ നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. ഇത് ഞാൻ പറഞ്ഞ മെയിൻ ആയിട്ടുള്ള കാര്യം ക്ഷമ നല്ല രീതിയിൽ വേണം. അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നു നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഹെയർ കെയറിന്റെ കാര്യത്തിൽ ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹെയർ കെയർ നല്ല രീതിയിൽ നടക്കും. നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയറിന് നമുക്ക് കൊടുക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ, അതായത് നമ്മൾ ഹെയർ കെയറിന്റെ കാര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ മെയിൻ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇത് തെറ്റിപ്പോകുമ്പോഴാണ് നമ്മൾ മൊത്തത്തിൽ നമ്മൾ ഫ്ലോപ്പായി പോകുന്നത്. സോ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.